Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ RCC regional cancer centre ട്രിവാൻഡ്രത്തുള്ള nursing assistant ANMകാരുടെ vacancy, അതുപോലെ നാഷണൽ ആയുഷ് മിഷനിലുള്ള ANMകാരുടെ വേക്കൻസി, അതുപോലെ BDS കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, ഈ വേക്കൻസികളാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. സ്റ്റാഫ് നേഴ്സിൻ്റെയൊക്കെ വേക്കൻസി നേരത്തെ ഉണ്ടായിരുന്നു, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. RCCയിൽ ടെമ്പററി staff nurse കേട്ടോ. ഇത് അസിസ്റ്റൻറ്റ് ANM ആണെങ്കിലും ടെമ്പററി ആയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽ നോക്കാം. ആദ്യം SSLC കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. SSLC അതുപോലെ pass in 2 year nursing assistant training course from government institution കേട്ടോ. ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞവർക്ക് മാത്രമേ പറ്റുള്ളൂ. 1 year experience in a hospital having minimum 100 beds. Number of vacancy 14 ആണ്. 6 മാസത്തേക്കാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 40 വരെയാണ് കേട്ടോ. അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. 3 year experience in RCC are eligible for age relaxation up to 5 years. ഏകദേശം 19,000 രൂപ വരെ സാലറി കിട്ടും. 18,390. നിങ്ങൾ ഇതിൻ്റെ താഴെ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ലപ്പ് ചെയ്തിട്ട് ഈ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. The director, regional cancer centre, medical college, PO Trivandrum. ഇത് 3:30, അതായത് 6/10/2025 3:30-ക്കുള്ളിൽ അവിടെ എത്തുന്ന രീതിയിൽ അയച്ചു കൊടുക്കുക. അതുപോലെ SSLC certificate, that is proof of age, proof of qualification and experience, CV, biodata എല്ലാം കൂടെ വേണം വെച്ചിട്ട് വേണം അയക്കാൻ വേണ്ടി. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ RCC തന്നെയുള്ള RMO, അതായത് BDS കഴിഞ്ഞവർക്കുള്ള ഡെൻ്റൽ 60,000 രൂപ ശമ്പളമുണ്ട്. 1 year experience, 1 year ആയിട്ടായിരിക്കും ആദ്യം എടുക്കുന്നത്. ഒരു വേക്കൻസി ഉള്ളൂ. 45 വയസ്സാണ് ഏജ് ലിമിറ്റ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിലും ഇതേപോലെ ഈ ഒരു അഡ്രസ്സിലേക്ക് അയക്കുക. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4/10/2025 3 മണിക്ക് മുന്നേ ആയിട്ട് ഈ അഡ്രസ്സിലേക്ക് എത്തുന്ന രീതിയിൽ അയക്കുക. പിന്നെ നമുക്ക് വേക്കൻസി ഉള്ള നാഷണൽ ആയുഷ് മിഷനാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ നാഷണൽ ആയുഷ് മിഷനിലേക്കുള്ളവർ. അതും പിന്നെ അപേക്ഷ സ്വീകരിക്കുന്നത് ഒക്ടോബർ 4-ന് 5 മണി വരെയാണ്. മൾട്ടി പർപ്പസ് വർക്കർ നേഴ്സാണ്. GNM nursing with computer knowledge, GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. 15,000 രൂപ ശമ്പളമുണ്ട്. അതുപോലെ അക്കൗണ്ടിങ് ക്ലർക്ക്, BCom കഴിഞ്ഞവർക്ക് അക്കൗണ്ടിങ് ക്ലർക്ക് 17,000 രൂപ ശമ്പളം. Physiotherapy assistant ANM with computer knowledge 14,700. Pharmacist diploma in Ayurveda course കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ സിവിൽ സ്റ്റേഷനിൽ ഈ ആയുഷ് മിഷൻ ഓഫീസിൻ്റെ സർട്ടിഫിക്കറ്റ് പകർപ്പ് നേരിട്ടോ തപാൽ മുഖേനയോ എത്തിക്കേണ്ടതാണ്. അപ്പോൾ അഡ്രസ്സിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. 4/10/2020 മുന്നേ ആയിട്ട്, 5 മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക കേട്ടോ. കണ്ണൂർ സിവിൽ സ്റ്റേഷനിൽ B block 2-ാം നിലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് ഇവിടെ മോളിൽ കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. സർട്ടിഫിക്കറ്റും ഒറിജിനൽസിൻ്റെ കോപ്പിയും പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കേട്ടോ. അപ്പോൾ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, ANM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, BCom with PGDCA ഉള്ളവർക്ക് അപേക്ഷിക്കാം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. സോ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിനോ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഈ ജോലി ആവശ്യമാണെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.